നമുക്ക് പുതിയൊരു ക്ലാസ് തുടങ്ങാം. സൈക്കോളജിയുടെ മോറൽ ഡെവലപ്മെന്റ് ആണ് ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത്. അതായത് സന്മാർഗിക വികാസം. സന്മാർഗിക വികാസമാണ് മോറൽ ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർത്ഥമാക്കുന്നത്, അല്ലെങ്കിൽ നൈതിക വികാസം എന്നും പറയാം. ഇത് ആവിഷ്കരിച്ചത് ലോറൻസ് കോൾബർഗ് ആണ്. ലോറൻസ് കോൾബർഗ് ആണ്. ലോറൻസ് ഈ മോറലില്ലേ, നിങ്ങൾക്കത് കിട്ടാൻ വേണ്ടിയിട്ട് മോറലിലെ ലാസ്റ്റത്തെ രണ്ട് അക്ഷരങ്ങൾ ചേർത്ത് നോക്ക്. ലോറ എന്ന് വായിക്കാൽ നമുക്ക് മോറൽ, ആ ആർ എ എല്ലിന് നമുക്ക് ലോറൻസ് എന്നാക്കാലോ. അപ്പൊ ലോറൻസ് കോൾബർഗ് ആണ്. മോറൽസ് നമ്മൾ കോളൊക്കെ എന്ത് ചെയ്യും? മോർ കോൾ ചെയ്യും അല്ലേ? മോ മോറൽ അതായത് നമ്മൾ കോൾ ചെയ് കൂടുതൽ ഏറ്റവും നമ്മൾ കൂടുതൽ എന്ത് ചെയ്യും? കോൾ ചെയ്യും. അപ്പൊ മോർ കോള്. അപ്പൊ എന്താണ്? മോറൽ കോൾബർഗ്. കോൾബർഗ് നൈതിക വികാസം സംബന്ധിച്ച ആശയങ്ങൾ ചിട്ടപ്പെടുത്തുന്നതിന് അടിസ്ഥാനമാക്കിയ സാങ്കല്പിക കഥയാണ് ഹെയ്ൻസ് ഡിലെമ. അപ്പോൾ അദ്ദേഹം ഈ നൈതിക വികാസത്തിന്റെ ഘട്ടങ്ങളെല്ലാം ചിട്ടപ്പെടുത്താൻ വേണ്ടിയിട്ട് അടിസ്ഥാനമാക്കിയിട്ടുള്ള സാങ്കല്പിക കഥയാണ് ഹെയ്ൻസ് ഡിലെമ എന്ന് പറയുന്നത്. ഇമ്പോർട്ടൻ്റ് ആണ് ഹെയ്ൻസ് ഡിലെമ എന്ന് പറയുന്നത്. അതിൻ്റെ കഥ വേണമെങ്കിൽ ഞാനൊന്ന് ചുരുക്കി പറഞ്ഞു തരാം. ചിക്കാഗോയിലെ എഴുപത്തിരണ്ട് വെള്ളക്കാരായ കുട്ടികൾക്ക് മുന്നിൽ തൻ്റെ പ്രസിദ്ധമായ ഹെയ്ൻസ് ഡിലേമയുടെ കഥ അവതരിപ്പിച്ച് അവരുടെ പ്രതികരണങ്ങൾ ചോദിച്ചറിഞ്ഞുകൊണ്ടാണ് സാൻമാർഗിക വികാസനവുമായി ബന്ധപ്പെട്ട ഘട്ടങ്ങൾ കണക്കാക്കിയത്. ഇനി നോക്കിക്കോളൂ, അതിൻ്റെ കഥ പറയാൻ പോവാണ്. ഒന്നാം, ഹെയ്ൻസ് എന്നു പേരുള്ള ഒരാളുടെ ഭാര്യ മാരകമായ ക്യാൻസർ രോഗം ബാധിച്ച് മരണസന്നയായി കിടക്കുകയാണ്. ഈ രോഗത്തിൽ നിന്നും രക്ഷപ്പെടാനുള്ള ഒരു മരുന്ന് ഒരു യുവ ഡോക്ടർ കണ്ടെത്തിയിരുന്നു. ഏകദേശം ഇരുന്നൂറ് ഡോളറിന്റെ റേഡിയം ഉപയോഗിച്ച് നിർമ്മിച്ച അപൂർവമായ ഈ മരുന്നിന് വളരെ വലിയ വിലയാണ്. ഏകദേശം നാലായിരം ഡോളർ വരും. ഹെയ്ൻസ് ഈ മരുന്ന് വാങ്ങുന്നതിനായി പലരോടും കടം ചോദിച്ചു. എന്നാൽ ആവശ്യമായ പണം സ്വരൂപിക്കാൻ ഹെയ്ൻസിന് സാധിച്ചില്ല. മരുന്നിന്റെ വില കുറച്ചു തരാൻ അദ്ദേഹം അപേക്ഷിച്ചെങ്കിലും നടന്നില്ല. ഈ ഘട്ടത്തിൽ ഹെയ്ൻസ് മരുന്ന് മോഷ്ടിക്കാൻ തീരുമാനിക്കുന്നു. അപ്പൊ നോക്കിക്കോളൂ, അടുത്ത് ഡോക്ടറുടെ പരീക്ഷണശാലയിൽ കടന്ന് ഹെയ്ൻസിന് ആ മരുന്ന് മോഷ്ടിക്കാമോ? മോഷ്ടിക്കാമെങ്കിൽ എന്തുകൊണ്ട്? അല്ലെങ്കിൽ എന്തുകൊണ്ട്? അപ്പൊ അതുമായി ബന്ധപ്പെട്ടത് കഥയിലെ പ്രധാന കഥാപാത്രമായ ഹെയ്ൻസ് ഡോക്ടറുടെ പരീക്ഷണശാലയിൽ കടന്ന് മരുന്ന് മോഷ്ടിച്ചു. മരുന്ന് മോഷ്ടിച്ച കാര്യം അടുത്ത ദിവസത്തെ പത്രത്തിൽ വരികയും ചെയ്തു. ഹെയ്ൻസിന്റെ സുഹൃത്തായ പോലീസുകാരൻ ബ്രൗൺ ഹെയ്ൻസിനെ തലേ ദിവസം പരീക്ഷണശാലയ്ക്കടുത്ത് കണ്ടിരുന്നു. രാത്രി ഒരാൾ പരീക്ഷണശാലയിൽ നിന്നും പുറത്തേക്ക് ഓടുന്നതായും കണ്ടു. ബ്രൗൺ കണ്ട കാര്യങ്ങൾ അയാൾ ഉന്നത അധികാരികൾക്ക് റിപ്പോർട്ട് ചെയ്യേണ്ടതുണ്ടോ? ഉണ്ടെങ്കിൽ എന്തുകൊണ്ട്?
വേ വേണമെങ്കിൽ എന്തുകൊണ്ട്, വേണ്ടെങ്കിൽ എന്തുകൊണ്ട്? അപ്പൊ ഇതെന്താണ്? ഒരു ചോദ്യം ഉത്തരം പോലെയാണ് കഥ പറയുന്നത്. ബ്രൗൺ കണ്ട രംഗങ്ങൾ അദ്ദേഹം ഉന്നത അധികാരികൾക്ക് റിപ്പോർട്ട് ചെയ്യുന്നു. ഹെയ്ൻസ് പിടി പിടിക്കപ്പെടുന്നു, കോടതിയിൽ ഹാജരാകുന്നു. കുറ്റം തെളിഞ്ഞാൽ വർഷത്തെ തടവിനു രണ്ട് വർഷത്തെ തടവിനു വിധിക്കേണ്ടതുണ്ടോ? വേണമെങ്കിൽ എന്തുകൊണ്ട്, വേണ്ടെങ്കിൽ എന്തുകൊണ്ട്? അങ്ങനെ അങ്ങനെ എന്താണ്, അങ്ങനെ നമ്മളൊരു കാര്യം ചെയ്തു, അതെന്തുകൊണ്ടാണ് അതെന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞിട്ട് ഒരു ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അതാണ് ഇവിടെ പറയുന്നത്. ഹെയ്ൻസ് ആണ്. അപ്പൊ ഹെയ്ൻസ് ഡിലെമയാണ് ഓർക്കേണ്ടത്. ഇത് ഞാൻ ആ കഥ ഒന്ന് ചുരുക്കത്തിൽ പറഞ്ഞാണ്. അപ്പൊ നമുക്ക് വരാം, നമ്മുടെ ഘട്ടത്തിലോട്ട് വരാം. കഥയൊന്നും ഇമ്പോർട്ടന്റ് അല്ല, അത് നിങ്ങൾ മനസ്സിലാക്കി വെച്ചാൽ മതി. ഹെയ്ൻസ് ഡിലേമ മറക്കാതിരിക്കാനാണ് കഥ പറഞ്ഞത്. ഇനി അദ്ദേഹത്തിന്റെ കൃതികൾ സിമ്പിളാണ്. നമ്മുടെ മോറൽ ഡെവലപ്മെന്റ് അല്ലേ, അപ്പൊ ഫിലോസഫിയും സൈക്കോളജിയുമാണ്. ഫിലോസഫി ഓഫ് മോറൽ ഡെവലപ്മെന്റും സൈക്കോളജി ഓഫ് മോറൽ ഡെവലപ്മെന്റുമാണ് അദ്ദേഹത്തിന്റെ കൃതികൾ കേട്ടാ. ഫിലോസഫി, സൈക്കോളജി, പി പി വരുന്നത് അങ്ങനെ ആലോചിക്കാം. ഇനി കൺവെൻഷൻസ് ആണ് അദ്ദേഹം അടിസ്ഥാനമാക്കിയത്. കീഴ്വഴക്കങ്ങൾ അല്ലെങ്കിൽ മാമൂലുകൾ എന്നൊക്കെ പറയും. കൺവെൻഷൻസ് എന്ന് പറഞ്ഞ എന്താണ്? കീഴ്വഴക്കങ്ങൾ, മാമൂലുകൾ എന്ന് പറയും. അതിൽ ഒന്നാമത്തെ pre conventional morality stage. Pre conventional morality stage പറയുമ്പോൾ എന്താണ്? പൂർവ യാഥാസ്ഥിതിക സദാചാരഘട്ടം. പൂർവ യാഥാസ്ഥിതിക സജാ സദാചാരഘട്ടം എത്ര വയസ്സ് മുതൽ എത്ര വയസ്സ് വരെയാണ്? നാല് വയസ്സ് മുതൽ പത്ത് വയസ്സ് വരെയാണ്. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നാല് മുതൽ പത്ത് വയസ്സ് വരെയും പറയുമ്പോൾ നമ്മൾ അഞ്ചാം ക്ലാസ് വരെ പഠിക്കുന്ന കാലഘട്ടമാണല്ലേ, ഒന്ന് മുതൽ അഞ്ച് വരെ പഠിക്കുന്ന ഒരു കാലഘട്ടമാണല്ലേ നാല് മുതൽ പത്ത് വയസ്സെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ആ സമയത്തെ പ്രത്യേകതകൾ നമുക്ക് നോക്കാം. ആദ്യം നമ്മൾ പറയാൻ പോകുന്നത് ശിക്ഷണവും അനുസരണയും കുറിച്ചിട്ടാണ്. ശിക്ഷണവും അനുസരണയും ശ്രദ്ധിച്ചോളൂ. ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി അനുസരിക്കും. നമ്മൾ നാല് മുതൽ പത്ത് വയസ്സ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കും. പത്താം ക്ലാസ് പത്ത് വയസ്സ് നമ്മൾ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കും വരെ അമ്മ തല്ലും പറഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യും? അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി നോക്കൂലേ? അപ്പൊ അമ്മ പറയണതൊക്കെ കേൾക്കൂലേ? അതാണ് ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി അനുസരിക്കുന്നു. ശാരീരികമായ അനന്തരഫലങ്ങളെ കുറിച്ച് ചിന്തിക്കുന്നു. അതായത് ഇപ്പോ നമ്മൾ അഞ്ചാം ക്ലാസ് വരെയൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നമുക്ക് തന്നെ അറിയാം, ടീച്ചർമാർ പറഞ്ഞില്ലെങ്കിൽ എന്തെങ്കിലും ഹോംവർക്ക് ചെയ്യാൻ പറഞ്ഞില്ലെങ്കിൽ എന്തായാലും അടിക്കിടുന്ന അറിയാം. അപ്പൊ പേടിച്ചിട്ട് നമ്മുടെ വേദനയ്ക്കും പറഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യും? ആ അത് അനുസരിക്കുകയാണ്. അപ്പൊ അനുസരണന്റെ ഒരു ഘട്ടമാണ്. ശാരീരികമായ അനന്തരഫലങ്ങളെ കുറിച്ച് ചിന്തിക്കുന്നു. ആവശ്യങ്ങൾ തൃപ്തിപ്പെടുത്താനുള്ള ആയോജന ഘട്ടം. ആയോജനം പറഞ്ഞു കഴിഞ്ഞാൽ അഡ്ജസ്റ്റ്മെന്റ് ആണ് കേട്ടോ. ആവശ്യങ്ങൾ തൃപ്തിപ്പെടുത്താനുള്ള ഒരു അഡ്ജസ്റ്റ്മെന്റ്. അതായത് ആ ഒരു കാലഘട്ടത്തിലെ ആവശ്യങ്ങൾ നമ്മുടെ ആവശ്യങ്ങളാണല്ലോ, നമുക്ക് അടി കൊള്ളാതിരിക്കണമെങ്കിൽ നമ്മുടെ ആവശ്യമാണ്. അപ്പൊ അതിനെ ആ ഒരു അഡ്ജസ്റ്റ്മെന്റ് ചെയ്യുക, ആ ഒരു ഘട്ടമാണ് നമ്മളെന്ത് പറയാ, ശിക്ഷണവും അനുസരണയും. ഇനി അതിൽ വരുന്ന രണ്ടാമത്തെ ഭാഗമാണ് പ്രായോഗികമായ ആപേക്ഷികത്വം. പരീക്ഷയിൽ ചോദിച്ചതാണ്, ശ്രദ്ധിച്ചോളൂ. പ്രായോഗികമായ ആപേക്ഷികത്വം. ഭാവിയിലെ ആനുകൂല്യങ്ങൾക്കായി പെരുമാറുന്നു. അതായത് നമുക്ക് ഇങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ എന്താണ്, നല്ല സൈക്കിള് കിട്ടുന്നോ അങ്ങനെ എന്തെങ്കിലും അപ്പോൾ പിന്നെ അതേപോലെ ഓട്ടത്തിൽ വിജയിച്ചു കഴിഞ്ഞാൽ മെഡൽ കിട്ടും. അതുപോലെ തന്നെ നമ്മൾ നന്നായി ഓടിക്കഴിഞ്ഞാൽ നമുക്ക് ഫസ്റ്റ് വരാൻ പറ്റും. അങ്ങനെയൊക്കെയല്ലേ ഭാവിയിലെ ആനുകൂല്യങ്ങൾക്കായിട്ട് പെരുമാറുകയാണ്. ചട്ടങ്ങൾ തത്സമയ താല്പര്യം കണക്കാക്കി പാലിക്കുന്നു. അതായത് അപ്പപ്പുള്ള കാര്യങ്ങൾക്ക് അപ്പപ്പുള്ള താല്പര്യത്തിനനുസരിച്ചിട്ടാണ് ആ ആ കുട്ടികൾ എന്ത് ചെയ്യണം, ആ നിയമങ്ങളൊക്കെ പാലിച്ചുകൊണ്ടിരിക്കുന്നത്. നീതിനിഷ്ഠത പാരസ്പര്യം, അതിനെയാണ് റെസിപ്രോസിറ്റി പറഞ്ഞ കേട്ടാ. നീതിനിഷ്ഠത പാരസ്പര്യത്തിനെയാണ് റെസിപ്രോസിറ്റി എന്ന് പറയാം. തുല്യ പങ്കിടല്, അതൊക്കെ എന്താണ് ഈ നീതിനിഷ്ഠത പാരസ്പര്യം. അതായത് കുട്ടികൾ എന്ത് ചെയ്യണത്, കുട്ടി നീതി റെസിപ്രോസിറ്റി പറഞ്ഞു കഴിഞ്ഞാൽ മുതിർന്നവർ പറയണത് എന്ത് ചെയ്യും, അതനുസരിക്കും. അത് അവർക്ക് വേണ്ടിയിട്ടാണ്, അവരുടെ അവർക്ക് എന്തോ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതാണ് തുല്യ പങ്കിടല്, അതാണ് റെസിപ്രോസിറ്റി. ശ്രദ്ധിച്ചോളൂ. അടുത്തത് രണ്ടാമത്തെ സ്റ്റേജാണ് കൺവെൻഷണൽ മൊറാലിറ്റി സ്റ്റേജ്, അല്ലെങ്കിൽ യാഥാസ്ഥിതിക സദാചാരഘട്ടം. യാഥാസ്ഥിതിക സദാചാരഘട്ടം പത്ത് മുതൽ പതിമൂന്ന് വയസ്സ് വരെ കേട്ടാ. നമ്മൾ നാല് മുതൽ പത്ത് വയസ്സ് വരെ കഴിഞ്ഞു. ഇനി പത്ത് മുതൽ പതിമൂന്ന് വയസ്സ് വരെ. നമുക്ക് പത്ത് മുതൽ പതിമൂന്ന് വയസ്സ് വരെ പറയുമ്പോൾ നമ്മൾ ആറാം ക്ലാസ്സും ആറ് മുതൽ എട്ട് വരെ ആയിരിക്കുമല്ലോ, അഞ്ച് മുതൽ എട്ട് വരെ അല്ലേ, എട്ടാം ക്ലാസ് വരെയുള്ള കാലഘട്ടമാണ് പത്ത് മുതൽ പതിമൂന്ന് വയസ്സ് വരെ. അപ്പൊ നമുക്ക് രണ്ട് ഘട്ടങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തെ ഘട്ടം എന്ന് പറയുന്നത് വ്യക്ത്യാന്തര സമവായം. വ്യക്ത്യാന്തര സമവായം, അതായത് ഗുഡ് ബോയ് ഗുഡ് ഗേൾ എന്നൊക്കെ നമ്മൾ പ്രശംസ കിട്ടാൻ വേണ്ടിയിട്ട് പഠിക്കൂലേ. അതായത് നമ്മളെ ക്ലാസ്സിൽ വാവ്, നമ്മൾ എട്ടിലോ എട്ട് മുതൽ എന്താണ് എട്ടാം ക്ലാസ് വരെയൊക്കെ എന്താണ്, ഹോ നമുക്ക് ഫസ്റ്റ് വാങ്ങണം ഫസ്റ്റ് വാങ്ങണം, ക്വിസ് മത്സരത്തിൽ ജയിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഫസ്റ്റ് കിട്ടും. അപ്പൊ ഗുഡ് ബോയ് ഗുഡ് ബോയ് എന്ന് കേൾക്കാൻ വേണ്ടി നമ്മൾ നല്ല കുട്ടികളായി അധ്യാപകരൊക്കെ പറയണ കേൾക്കൂലേ. മറ്റുള്ളവരുടെ മറ്റുള്ളവരുടെ പ്രതീക്ഷയ്ക്കനുസരിച്ച് ജീവിക്കുക. അപ്പൊ അതാണ് വ്യക്ത്യാന്തര സമവായം. ശ്രദ്ധിച്ചോട്ടാ, വ്യക്ത്യാന്തര സമവായത്തിലാണ് മറ്റുള്ളവരുടെ പ്രതീക്ഷയ്ക്കനുസരിച്ച് ജീവിക്കുക, മറ്റുള്ളവരുടെ ആശയങ്ങൾ സ്വാധീനിക്കുക, മറ്റുള്ളവരുടെ ആശയങ്ങൾ എന്ത് ചെയ്യും, സ്വാധീനിക്കും. പിന്നെ സംഘമാനദണ്ഡങ്ങളോട് ആയോജനം പുലർത്തുന്നു. അതായത് നമ്മുടെ പിയർ ഗ്രൂപ്പ് ഉണ്ടാവില്ലേ, സമപ്രായക്കാര്, അവരോടൊക്കെ നമ്മൾ എന്ത് ചെയ്യും, അഡ്ജസ്റ്റ്മെന്റ് ചെയ്യൂലേ. നിങ്ങൾ എട്ടാം ക്ലാസ് വരെ കാണാറില്ലേ, ഭയങ്കര അഡ്ജസ്റ്റ്മെന്റ് ആയിരിക്കും. അപ്പൊ പെൺകുട്ടികളാണെങ്കിൽ അവൾക്ക് എന്താണോ ഇഷ്ടം, അവൾ എന്ത് ഡ്രസ്സാണോ ഇട്ട് വരുന്നത്, അവർ അവള് പറയും, കൂട്ടുകാരികൾ പറയും, നീ ഇങ്ങനെ ആ ഡ്രസ്സ് ഇടണം പറഞ്ഞാൽ അത് ഇട്ട് വരും, ഓണത്തിന് അത് ചെയ്യണം പറഞ്ഞാൽ അത് ചെയ്യും, പൂക്കളം അവിടെ നിന്ന് കൊണ്ടുവരാൻ അവിടെ കൊണ്ടുവരും, ഒപ്പം പോവാ നമുക്ക് ഫോട്ടോ സ്റ്റാറ്റ് എടുക്കാം, ഒപ്പം പോവാ പറഞ്ഞാൽ അവിടെ നിൽക്കും. അതാണ് നമ്മൾ ഇപ്പോഴൊക്കെ പോടി നീ വേണമെങ്കിൽ പോടി, നമുക്കിപ്പോ മനസ്സിലായില്ലേ എല്ലാം നമ്മൾ ജീവിതത്തിലെ അനുഭവങ്ങളിലൂടെ വന്നപ്പോ നമുക്ക് ആരും ഉണ്ടാവില്ല. പക്ഷെ ആ ഒരു കാലഘട്ടം പറയുമ്പോൾ അങ്ങനെയാണ്. പക്ഷെ ഇപ്പൊ നമുക്ക് മനസ്സിലായി നമുക്ക് ആരും ഉണ്ടാവില്ല, നമ്മളൊന്നും തനിച്ചാണ് എന്നുള്ളൊരു കാര്യം മനസ്സിലായി. അപ്പൊ ഇപ്പൊ ആര് നീ ഇങ്ങോട്ട് വാടി എന്ന് പറഞ്ഞാൽ പോടി നിന്റെ പണിക്ക് പറയില്ലേ നമ്മള്. അത് അത് അങ്ങനെയാണ്, ആ ഒരു പ്രായത്തിലൊരു അങ്ങനെയാണ് വികസനം. അടുത്തത് നിയമ സുസ്ഥിതി പാലനം. നിയമ സുസ്ഥിതി പാലനമാണ് അതിലെ രണ്ടാമത്തെ ഘട്ടം എന്ന് പറയുന്നത് നിയമ സുസ്ഥിതി പാലനം. അത് പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാലോ നമുക്ക്, സാമൂഹിക ചിട്ടകൾക്ക് വേണ്ടി നിയമങ്ങൾ പാലിക്കണം. സാമൂഹിക ചിട്ടകള് നിയമങ്ങൾ പാലിക്കണം അല്ലേ. അടുത്തത് സാമൂഹിക നിയമങ്ങളോട് ആയോജനം പുലർത്തുന്നു. അതായത് സാമൂഹിക നിയമങ്ങളോടൊക്കെ എന്ത് ചെയ്യും? അഡ്ജസ്റ്റ്മെന്റ് ചെയ്യും. നമ്മൾ പരമാവധി അവിടെ എന്തായാലും സമൂഹത്തിൽ നമ്മൾ ജീവിക്കല്ലേ, അപ്പൊ നമ്മൾ അഡ്ജസ്റ്റ്മെന്റ് പുലർത്തണം. പക്ഷെ നമ്മളെ ഈ നമുക്കറിയില്ലല്ലോ, ഈ എട്ടാം ക്ലാസ് വരെയൊക്കെ നമ്മൾ ഭയങ്കര അഡ്ജസ്റ്റ്മെന്റിലാണ്, ഭയങ്കര പ്രഷറാണ് ഉള്ളിൽ. കാരണം സമൂഹത്തിന് വേണ്ടിയല്ലേ നമ്മൾ ഈ ഇതൊക്കെ ചെയ്യണത്, ചട്ടങ്ങളൊക്കെ പാലിക്കണത്. ഇനിയാണ് നമ്മളെ പതിമൂന്ന് വയസ്സിന് ശേഷമുള്ള കാലഘട്ടം. അതായത് നമ്മുടെ എന്താ പറയാ, എട്ടാം ക്ലാസ്സിന് ശേഷം പിന്നെ ഒമ്പത് മുതൽ അങ്ങനെ പോകണം അല്ലേ. അപ്പൊ നമ്മളൊക്കെ ഏതാണ്? യാഥാസ്ഥിതിക അനന്തര സദാചാരഘട്ടം അല്ലെങ്കിൽ പോസ്റ്റ് കൺവെൻഷണൽ മൊറാലിറ്റി സ്റ്റേജിലാണ് നമ്മളൊക്കെ നിൽക്കുന്നത്. അപ്പൊ എന്താണ് അതിൽ രണ്ട് ഘട്ടമുണ്ട്. സാമൂഹിക വ്യവസ്ഥാ പാലനം. സാമൂഹിക വ്യവസ്ഥാ പാലനം സമൂഹത്തിന്റെ നിയമങ്ങൾ മനുഷ്യ നന്മയ്ക്കായിരിക്കും എന്ന വിശ്വാസം. അതായത് സമൂഹത്തിന്റെ നമ്മളിപ്പോ പെൺകുട്ടികളെ രാത്രിയിൽ നടക്കണ്ട, അപ്പൊ നമ്മള് എന്താ ഞങ്ങക്ക് നടന്നാ വെച്ച് നടക്കുമ്പോ എന്തെങ്കിലും വരും, എന്തെങ്കിലും എന്തായാലും അപകടം വരും. നമ്മള് സമൂഹ രാത്രി നടന്നു കഴിഞ്ഞാൽ നമ്മൾ ഇല്ല എന്ന് പറഞ്ഞാലും എത്ര നിയമങ്ങളുണ്ട് എന്ന് പറഞ്ഞാലും അത് വരും. കാരണം അതെന്താണ്? സമൂഹം സമൂഹത്തിന്റെ നിയമമാണ് അല്ലേ. അത് അവർ നമ്മുടെ നന്മയ്ക്ക് വേണ്ടി പറയണം രാത്രി നടക്കണ്ട. അത് ശരിയാണ്, എത്രയോ ശരിയാണ്. രാത്രി നടക്കുന്നവർക്കൊന്നും സുരക്ഷിതത്വം ഉണ്ടാവില്ല കേട്ടോ, അത് ഉറപ്പാണ്. അത് അങ്ങനെയാണ്. അപ്പോൾ നിങ്ങൾ പരമാവധി എന്ത് ചെയ്യുക, ഇതൊക്കെ കുറച്ചൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, വിട്ടുവീഴ്ച ചെയ്യണം അല്ലേ. അപ്പോൾ സമൂഹത്തിന്റെ നിയമങ്ങൾ മനുഷ്യ നന്മയ്ക്കായിരിക്കുമെന്ന്, അതായത് അതുപോലെ തന്നെ നമ്മൾ പുറത്തു പോകുമ്പോൾ മാന്യമായ വസ്ത്രം ധരിക്കണം പറയില്ലേ, അത് ശരിയല്ലേ? നമുക്ക് വീട്ടിൽ എങ്ങനെ വേണമെങ്കിൽ നടക്കാം അല്ലേ, പക്ഷെ നമുക്ക് പുറത്തു പോകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, മാന്യമായിട്ട് ധരിക്കണം. കാരണം എന്താണ്, ഇത് മറ്റുള്ളവർ കാണുന്നതാണ്, ചെറിയ കുട്ടികളൊക്കെ കണ്ടു വളരുന്നതാണ്. അപ്പോൾ അവർ നമ്മളിങ്ങനെ മോഡേണായിട്ടൊക്കെ നടക്കുന്ന സമയത്ത് അവൻ്റെ മനസ്സിലെന്ത് ചെയ്യും, ഇങ്ങനെ പതിഞ്ഞുകൊണ്ടേയിരിക്കും, ഓ നമ്മളും വലുതായി കഴിഞ്ഞാൽ നമുക്കും ഇങ്ങനെ നടക്കാലോ. അപ്പോൾ അവരെന്ത് ചെയ്യും, അതിൻ്റെ ആ തുണികളുടെ അളവൊക്കെ കുറച്ച് കുറച്ച് വരും. അപ്പോൾ അത് കാണുന്നവർക്ക് എന്താണ്, കാണുന്ന ആ കണ്ണുകൾക്ക് അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവരെന്താണ്, ആക്രമണ സ്വഭാവമൊക്കെ അവരിലുണ്ടാവും. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഈ യാഥാസ്ഥികാനന്തര സദാചാരഘട്ടവുമായിട്ട് ചർച്ച ചെയ്യേണ്ട കാര്യങ്ങളാണ്. അപ്പൊ സമൂഹത്തിന്റെ നിയമങ്ങൾ മനുഷ്യ നന്മയ്ക്കായിരിക്കുമെന്ന വിശ്വാസം. അടുത്തത് ജനായത്ത രീതിയിൽ അംഗീകരിക്കപ്പെട്ട നിയമങ്ങളുമായും സന്മാർഗ മാതൃകകളുമായും ആയോജനം. അതായത് ജനങ്ങളുടെ ജനങ്ങളുടെ രീതിയിൽ അംഗീകരിക്കപ്പെട്ട അംഗീകരിക്കപ്പെട്ട കുറെ നിയമങ്ങളുണ്ടാവല്ലോ, അതും അതുപോലെ തന്നെ സന്മാർഗ മാതൃകകളായിട്ടുമുള്ള ഒരു അഡ്ജസ്റ്റ്മെന്റ്. സന്മാർഗം പറയുമ്പോൾ എന്താണ്, നല്ല ഒരു രീതിയിലെ സന്മാർഗം പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു രീതി, സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി സന്മാർഗം. അപ്പൊ അത് ജനങ്ങളുടെ രീതിയിൽ അംഗീകരിക്കപ്പെട്ട നിയമങ്ങളുമായിരിക്കണം. അങ്ങനെയുള്ളതാണ്, അങ്ങനെയുള്ള ഒരു അഡ്ജസ്റ്റ്മെന്റ് ആണ് അവിടെ പറയുന്നത്. ഇനി അടുത്താണ് അടുത്ത ചോദിച്ചിട്ടുണ്ട് എക്സാമിന് സാർവത്രിക സദാചാര പാലന തത്വം. സാർവലൗകിക സന്മാ സാൻമാർഗിക സിദ്ധാന്തങ്ങളുമായി അഡ്ജസ്റ്റ്മെന്റ് പുലർത്തുന്നു, ആയോജനം പുലർത്തുന്നു. നീതി, ന്യായം, സമത്വം തുടങ്ങിയ നൈതിക തത്വങ്ങളിൽ നൈതിക തത്വങ്ങളുടെ അടിസ്ഥാനത്തിൽ നൈതിക ബോധമുണ്ടാക്കിയെടുക്കുന്നു. അത് ഏതിന്റെയൊക്കെ തത്വങ്ങളിലാണ്? നീതി, ന്യായം, സമത്വം തുടങ്ങിയ നൈതിക തത്വങ്ങളുടെ അടിസ്ഥാനത്തിൽ നൈതിക ബോധം ഉണ്ടാക്കിയെടുക്കുന്നു. നമ്മൾ നോക്കിയാൽ പതിമൂന്ന് വയസ്സിന് ശേഷമല്ലേ നമുക്ക് ന്യാ സമത്വം വേണമെന്ന്, ആണും പെണ്ണും തുല്യമാ തുല്യരാണെന്നൊക്കെ നമ്മൾ വാദിക്കണില്ലേ? അതുപോലെ തന്നെ നമുക്ക് നീതി വേണ്ടതും അത് പറയല്ലേ, നിങ്ങൾ എനിക്കൊരു ഫ്രീഡം തരുന്നില്ല എന്നൊക്കെ പറയില്ലേ? അതുപോലെ തന്നെ ന്യായം, നമ്മുടെ നമ്മൾ വേ നമ്മളൊരാള് വേദനിപ്പിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഭാഗത്ത് നിന്ന് ന്യായം ഉണ്ടാവുമല്ലോ, കാരണം ഉണ്ടാവുമല്ലോ, അതാണ്. അപ്പൊ അതൊക്കെയാണ് ഇവിടെ പറയണത്. അപ്പൊ നമ്മുടെ മൂന്ന് ഘട്ടങ്ങൾ, പൂർവ യാഥാസ്ഥിക സദാചാര ഘട്ടം, യാഥാസ്ഥിക സദാചാര ഘട്ടം, അതുപോലെ തന്നെ യാഥാസ്ഥിക ആനന്ദ സദാചാര ഘട്ടം. അങ്ങനെ മൂന്ന് ഘട്ടങ്ങൾ നമ്മൾ കഴിഞ്ഞു. അതിലെ പ്രായോഗിക ഇതിൽ ചോദിച്ചിരിക്കണത്, എക്സാമിന് ചോദിച്ചിരിക്കണത് പ്രായോഗിക ആപേക്ഷികത്വം ചോദിച്ചിട്ടുണ്ട്. അത് ഭാവിയിലെ അനുകൂല ആനുകൂല്യങ്ങൾക്കായിട്ട് പെരുമാറുന്നത്. പിന്നെ അതേപോലെ തന്നെയാണ് സാർവത്രിക സദാചാര പാലന തത്വം. അതെന്താണ്? സാർവലൗകിക സന്മാർഗ സിദ്ധാന്തങ്ങളുമായിട്ട് അഡ്ജസ്റ്റ്മെന്റ് ചെയ്യണം. അതായത് നീതി, ന്യായം, സമത്വം തുടങ്ങിയ നൈതിക തത്വങ്ങളുടെ അടിസ്ഥാനത്തിൽ നൈതിക ബോധം ഉണ്ടാക്കിയെടുക്കുകയാണ്. ഇനി നമ്മൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് നോക്കാൻ പോകുന്നത്. തന്റെ താല്പര്യത്തിന് അനുസരണമായി നിയമങ്ങൾ അനുസരിക്കുകയോ ലംഘിക്കുകയോ ചെയ്യുന്ന വ്യക്തി കോൾബർഗിന്റെ സന്മാർഗിക വികാസഘട്ടം സിദ്ധാന്തം അനുസരിച്ച് ഏത് ഘട്ടത്തിൽ ഉൾപ്പെടുന്നു? ഏതാണ്? തന്റെ താല്പര്യത്തിന് അനുസരണമായി നിയമങ്ങൾ അനുസരിക്കുകയോ ലംഘിക്കുകയോ ചെയ്യുന്ന വ്യക്തി. അപ്പൊ ഏതാണ്? പ്രായോഗിക ആപേക്ഷകത്വം. നമ്മൾ പ്രായോഗിക ആപേക്ഷകത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് നമ്മൾ പറഞ്ഞത്? പ്രായോഗിക ഭാവിയിലെ ആനുകൂല്യങ്ങൾക്കായിട്ട് പെരുമാറുന്നു, ചട്ടങ്ങൾ തത്സമയ താല്പര്യം കണക്കാക്കി പാലിക്കുന്നു. കണ്ടാ തത്സമയം കണ്ട നീതിനിഷ്ഠത, പാരസ്പര്യം, തുല്യ പങ്കിടല്. അതാണ് ഇവിടെ പറയുന്നത്. എന്ത്? തന്റെ താല്പര്യത്തിന് കണ്ട താല്പര്യത്തിനനുസരിച്ചിട്ടാണ് നിയമങ്ങൾ അനുസരിക്കും അല്ലേ? താല്പര്യങ്ങൾക്കനുസരിച്ച് പറയുമ്പോൾ എന്താണ്? പ്രായോഗിക ആപേക്ഷികത്വം കേട്ടാ. ഇനി അടുത്ത ചോദ്യം അടുത്ത ചോദ്യം പറയണത് അടുത്ത ചോദ്യം പറയണത് മറ്റുള്ളവരുടെ ദുഃഖങ്ങളും പ്രയാസങ്ങളും തിരിച്ചറിഞ്ഞ് നിയമങ്ങളുടെ അതിർവരമ്പുകൾ മാറ്റിമറിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നവർ കോൾബർഗിന്റെ സാൻമാർഗിക സിദ്ധാന്തമനുസരിച്ച് ഏത് ഘട്ടത്തിലാണ്? മറ്റുള്ളവരുടെ ദുഃഖങ്ങളും പ്രയാസങ്ങളും തിരിച്ചറിഞ്ഞ് നിയമങ്ങളുടെ അതിർവരമ്പുകൾ മാറ്റിമറിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നവർ. അതായത് നമ്മൾ മറ്റുള്ള സമൂഹത്തിൽ ജീവിക്കുമ്പോൾ നമ്മൾ ഇപ്പോഴൊക്കെ നമുക്ക് മനസ്സിലാവുന്നുണ്ടല്ലേ, നമ്മൾ ഒരുപാട് ദുഃഖം അനുഭവിച്ചവരാണ്. അപ്പൊ ദുഃഖം കാണുന്നവരുടെ നമുക്കൊന്ന് കണ്ണീരൊപ്പാനൊക്കെ തോന്നില്ലേ? നമ്മളെ എത്ര കല്ലുപോലെയുള്ള നമ്മൾ ഒരിക്കലും മാറില്ല പറഞ്ഞാലും ഒരാൾ നമ്മുടെ മുന്നിൽ വന്ന് കരഞ്ഞു കഴിഞ്ഞാൽ നമ്മളതിലും അതിന് മാറും. അപ്പൊ നമ്മൾ അത് ഏത് ഘട്ടമാണ്? സാർവജനീന സദാചാര തത്വം. സാർവജനീന സദാചാര തത്വം അതന്നെയാണ് ഏത് ഘട്ടം? സാർവത്രിക സദാചാര പാലന തത്വം. മനസ്സിലായില്ലേ? സാർവജനീന സദാചാര തത്വം തന്നെയാണ് ഏത്? സാർവത്രിക സദാചാര പാലന തത്വം. ഇനി അടുത്തത് മൂന്ന് ആദ്യകാല സ്കൂളുകൾ മനഃശാസ്ത്രത്തിൽ യഥാക്രമം ബോധത്തിന്റെ ഘടന, ബോധത്തിന്റെ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ നിരീക്ഷിക്കാവുന്ന പെരുമാറ്റം എന്നിവ പഠിക്കണമെന്ന് നിർദ്ദേശിച്ചു. അതിൽ നിന്ന് തന്നെ നമുക്ക് ആ സ്കൂളുകളുടെ പേര് കിട്ടും. നോക്കിക്കോളൂ. ബോധത്തിന്റെ ഘടന, ഘടന പറയുമ്പോൾ എന്താണ്? ഇംഗ്ലീഷിൽ സ്ട്രക്ചറൽ, അപ്പൊ സ്ട്രക്ചറലിസം. പിന്നെ ബോധത്തിന്റെ പ്രവർത്തനങ്ങൾ പറയുമ്പോൾ എന്താണ്? പ്രവർത്തനം പറയുമ്പോൾ ഫംഗ്ഷൻ, അപ്പൊ ഫങ്ഷണലിസം. പിന്നെ ബോധത്തിന്റെ നിരീക്ഷണം, നിരീക്ഷണം പറയും പെരുമാറ്റങ്ങളല്ലേ, പെരുമാറ്റങ്ങൾ നിരീക്ഷിക്കില്ലേ, അപ്പൊ പെരുമാറ്റം പറയുമ്പോൾ എന്താണ്? ബിഹേവിയറിസം. അപ്പൊ എസ് എഫ് ബി എന്ന് പറയുന്ന ഓർഡർ ആണ് ട്ടാ. സ്ട്രക്ചറലിസം, ഫങ്ഷണലിസം, ബിഹേവിയറിസം ട്ടാ, എസ് എഫ് ബി. അടുത്തത് നാലാമത്തെ ചോദ്യം ചോദിച്ച പെർസെപ്ച്വൽ ഗ്രൂപ്പിന്റെ നിയമങ്ങൾ. പെർസെപ്ച്വൽ ഗ്രൂപ്പിന്റെ നിയമങ്ങൾ എന്താണ് ചോദിച്ചിട്ടുണ്ട്. സമാനത, നല്ല തുടർച്ച, സാമീപ്യം, അടയ്ക്കല്, പൊതുമേഖല, ലാളിത്യം എന്നിവയുടെ നിയമങ്ങളാണ്. സമാനത അതായത് എല്ലാവരും ഒരുപോലെ കാണും, അതുപോലെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ആ ഗ്രൂപ്പ് തുടർന്നുകൊണ്ടേ പോവും, അതുപോലെ തന്നെ എല്ലാവരും പരസ്പരം എന്തായിരിക്കും? മിങ്കിളായിരിക്കും, അതാണ് സാമീപ്യം. പിന്നെ ആ ഗ്രൂപ്പിലുള്ളവർ പുറത്ത് വേറെ ഗ്രൂപ്പിലൊന്നും പോവില്ല, അടയ്ക്കലാണ്. പൊതുമേഖല അതായത് അവർക്ക് എന്താണ് പൊതുവായിട്ട് എല്ലാവരുടെയും നല്ലൊരു കണക്ഷൻ ഉണ്ടാവും. പിന്നെ എന്താണ് ഭയങ്കര ലാളിത്യ സ്വഭാവമായിരിക്കും അല്ലെ, ആ ഒരു ഗ്രൂപ്പിൽ അവർ നിന്നുകൊണ്ട് അവർ പല കാര്യങ്ങളും അറിയുന്നത് കൊണ്ട് എല്ലാവരോടും എന്തായിരിക്കും? ലാളിത്യ സ്വഭാവമായിരിക്കും. എന്നീ നിയമങ്ങളാണ് അവർ പാലിക്കുന്നത്. ഇത് ചോദിച്ചതാണ്, ഇത് അങ്ങനെ തന്നെ പഠിച്ചോളൂ, പെർസെപ്ച്വൽ ഗ്രൂപ്പിന്റെ നിയമങ്ങൾ. ഇനി അടുത്തത് നമ്മൾ പറയാൻ പോകുന്നത് പി എസ് ഐയും മറ്റ് അസാധാരണ സംഭവങ്ങളും അല്ലെങ്കിൽ നമ്മുടെ സാധാരണ അനുഭവത്തിനോ അറിവിനോ പുറത്തുള്ള ഇവന്റുകൾ പഠിക്കുന്നവരിനെ പറയുന്ന പേരെന്താണെന്നറിയോ? പാരാസൈക്കോളജിസ്റ്റ് എന്നാണ് പറയാ. സാധാരണ അനുഭവങ്ങളും അല്ലെങ്കിൽ നമ്മുടെ സാധാരണ അനുഭവത്തിനോ അറിവിനോ പുറത്ത്. പാരാസൈക്കോളജി പറയുമ്പോൾ എന്താണ്? നമ്മൾ പറയാറില്ലേ പ്രേതങ്ങളെ കുറിച്ചൊക്കെ പഠനം നടത്തുന്നവര്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ മരണത്തിന് ശേഷമുള്ള ജീവിതം എങ്ങനെയാണ്, നമ്മൾ ജനിക്കുന്നതിന് മുൻപ് എങ്ങനെയാണ്, അതായത് പുറത്ത് നമ്മൾ നമ്മുടെ അനുഭവങ്ങൾക്ക് പുറത്തുള്ള കാര്യങ്ങൾ പറയുന്നതിനാണ് പാരാസൈക്കോളജിസ്റ്റ് എന്ന് പറയാം. ഒന്നോ അതിലധികമോ കാര്യങ്ങളിൽ പരസ്പരം സാമ്യമുള്ള ഒബ്ജക്റ്റ്, ഈവൻസ് അല്ലെങ്കിൽ അനുഭവങ്ങൾക്കുള്ള മാനസിക വിഭാഗങ്ങളെ അതിനെ പറയുന്ന പേരാണ് ആശയങ്ങൾ. ഒന്നോ അതിലധികമോ കാര്യങ്ങളിൽ പരസ്പരം സാമ്യമുള്ള ഒബ്ജക്ട്സ്, ഈവൻസ് അല്ലെങ്കിൽ അനുഭവങ്ങൾക്കുള്ള മാനസിക വിഭാഗങ്ങളെയാണ് ആശയങ്ങൾ എന്ന് പറയുന്നത് കേട്ടാ. പിയാഷെയുടെ സിദ്ധാന്തത്തിൽ എക്സ്പോഷറിന്റെ ഫലമായി നിലവിലുള്ള വിജ്ഞാന ഘടനകളുടെ അല്ലെങ്കിൽ സ്കീമകൾ പരിഷ്കരണം അതായത് ഏതാണ് ചോദിച്ചു കഴിഞ്ഞാൽ അക്കോമഡേഷൻ ആണ് കേട്ടാ. നിലവിലുള്ള വിജ്ഞാന ഘടനകളുടെ പരിഷ്കരണം ഏതാണ് ചോദിച്ചു കഴിഞ്ഞാൽ അക്കോമഡേഷൻ ആണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ നമ്മുടെ ക്ലാസ് കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. Thank you so much.